ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ ഇന്ത്യയുടെ ഭരണഘടനാ സമിതി തീരുമാനിച്ചു, ഈ രാജ്യത്തിന് ഔദ്യോഗികമായ മതമില്ല, ഈ രാജ്യം ഒരു മതനിരപേക്ഷ രാഷ്ട്രമായിരിക്കണം. രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വായിക്കണം നെഹ്റുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട കൃതികൾ, വോള്യം 16 ഭാഗം 1. നെഹ്റു പ്രധാനമന്ത്രിയായി. സർദാർ വല്ലഭായ് പട്ടേലുണ്ട്, KM മുൻഷിയുണ്ട്, കൃഷി വകുപ്പ് മന്ത്രി. സോമനാഥ ക്ഷേത്രം പുനർനിർമ്മിക്കണം. മഹാത്മാഗാന്ധിയെ കാണാൻ ചെന്നു. മഹാത്മാഗാന്ധി പറഞ്ഞു, സർക്കാർ ഒരു ക്ഷേത്രം പുനർനിർമ്മിക്കാൻ പാടില്ല. ക്ഷേത്രം പുനർനിർമ്മിച്ചോട്ടെ, അത് ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം. അതാണ് മഹാത്മാഗാന്ധി സർദാർ വല്ലഭായ് പട്ടേലിനും കൃഷിമന്ത്രിയും ക്ഷേത്ര നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ട്രസ്റ്റിയുമായി പ്രവർത്തിച്ച KM മുൻഷിക്ക് നൽകിയ ഉപദേശം. അങ്ങനെ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. ആ ക്ഷേത്ര നിർമ്മാണത്തിന് സൗരാഷ്ട്ര സംസ്ഥാനം 5 ലക്ഷം രൂപ ഗവൺമെന്റ് നൽകി. നെഹ്റു അവരോട് ശക്തമായി വിയോജിച്ചു. 1951 മാർച്ച് മാസം 2-ാം തീയതി നെഹ്റുവും രാജേന്ദ്ര പ്രസാദും തമ്മിൽ നടത്തിയ കത്തിടപാടുകൾ. 1951 മാർച്ച് മാസം 10-ന് രാജേന്ദ്ര പ്രസാദ് നെഹ്റുവിന് എഴുതിയ കത്ത്. 1951 മാർച്ച് 13-ന് നെഹ്റു രാജേന്ദ്ര പ്രസാദിന് എഴുതിയ മറുപടി വളരെ പ്രസക്തമായ ചരിത്ര രേഖകളാണ്. രാജേന്ദ്ര പ്രസാദ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നതിൽ നെഹ്റു ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചു. മന്ത്രിസഭാ യോഗത്തിനകത്ത് KM Munshi ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ നെഹ്റു ഉപയോഗിച്ച വാക്ക് ഹിന്ദു റിവൈവലിസം എന്നാണ്. നിങ്ങൾ ഹിന്ദു പുനരുത്ഥാനവാദത്തിന്റെ നിലപാട് സ്വീകരിക്കുന്നു. രാജേന്ദ്ര പ്രസാദിന് കത്തെഴുതി, അങ്ങ് ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പൗരനാണ്. ഈ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമാണ്. രാഷ്ട്രം മതത്തിനകത്ത് ഇടപെടാൻ പാടില്ല. അതുകൊണ്ട് അങ്ങ് സോമനാഥ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകാൻ പാടില്ല. രാജേന്ദ്ര പ്രസാദ് തിരിച്ചു കത്തെഴുതി, എന്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. ഞാനിനി പള്ളിയുടെ ഉദ്ഘാടനത്തിനും പോകാം, മോസ്കിന്റെ ഉദ്ഘാടനത്തിനും പോകാം, ഗുരുദ്വാരയുടെ ഉദ്ഘാടനത്തിനും പോകാം. നെഹ്റു തിരിച്ച് മറുപടി എഴുതി. അതിനകത്ത് നെഹ്റു പറഞ്ഞു, ഒരു വിശ്വാസി എന്ന രൂപത്തിൽ അങ്ങേക്ക് എവിടെയും പോകാം, ഏത് ക്ഷേത്രത്തിലും പോകാം. ആ വിശ്വാസത്തിനൊപ്പം നമ്മളെല്ലാവരും നിലകൊള്ളണം. എന്നാൽ രാഷ്ട്രത്തിന്റെ ഒന്നാമത്തെ പൗരൻ, ഒരു ഭരണാധികാരി ഏതെങ്കിലും ആരാധനാലയം ഉദ്ഘാടനം ചെയ്യുന്നത് തെറ്റായ സന്ദേശം നൽകും. BJP government ചരിത്രത്തിൽ നിന്ന് നെഹ്റുവിനെ തുടച്ചു നീക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നെഹ്റുവിനെ കൈയൊഴിയുന്നു.
ഞങ്ങൾ ഈ ഗവൺമെന്റ് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നു. ഏതൊരാൾക്കും അവരവരുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗവൺമെന്റ് നിലകൊള്ളുന്നു. അത് നവകേരളത്തിന്റെ രാഷ്ട്രീയമാണ്. നവകേരളം വിശ്വാസിക്ക് ഇഷ്ടമുള്ള വിശ്വാസങ്ങൾ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യമുള്ള കേരളമായിരിക്കും. എന്നാൽ നവകേരളം ഭരണകൂട സംവിധാനങ്ങൾ ഇത്തരം മതത്തിനകത്ത് ഇടപെടുന്നതിനെതിരെയുള്ള ഭരണഘടനാപരമായ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന കേരളമായിരിക്കും. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. അതിനകത്ത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ നോക്കൂ, നവകേരളം എന്നതിൽ നിന്ന് രാഷ്ട്രീയം മാത്രമല്ല മറ്റു മാനങ്ങൾ എന്തൊക്കെയാണ് എന്നിവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ. നവകേരളം, കേരളം ഇതേവരെ നേടിയിട്ടുള്ള വിവിധ മേഖലകളിലെ നേട്ടങ്ങളെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും എവിടെയൊക്കെയാണോ കുറവുകൾ ഉണ്ടായിട്ടുള്ളത് അത് പരിഹരിക്കുന്നതിനും പുതിയ കാലഘട്ടത്തിനനുസൃതമായ പുതുക്കിപ്പണിയലുകളും മാറ്റങ്ങളും വരുത്തുന്നതിനുള്ള കർമ്മ പദ്ധതിയാണോ. ആ കർമ്മ പദ്ധതിയാണ് പ്രകടന പത്രികയിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ചത്. ആ കർമ്മ പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് ഈ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഗവൺമെന്റ് ഒരു തുടർച്ചയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി നയിച്ച ഗവൺമെന്റ് കാലാവധി പൂർത്തീകരിച്ച് അതേ മുഖ്യമന്ത്രിയെ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു സഖാവ് പിണറായി വിജയൻ. ഒരു പുതിയ ചരിത്രം കേരളം സൃഷ്ടിച്ചു. കഴിഞ്ഞ ഗവൺമെന്റ് നടപ്പിലാക്കിയ കാര്യങ്ങൾ അതിവേഗത്തിൽ നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നു. അതിനകത്ത് പൊതുവിദ്യാഭ്യാസം, പൊതു ആരോഗ്യം കഴിഞ്ഞ ഗവൺമെന്റ് സന്ദർഭത്തിൽ കേന്ദ്രീകരിച്ച മേഖലയാണോ? ഈ ഗവൺമെന്റ് ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയാണോ? ഇന്ന് നിങ്ങൾ ഒരുപക്ഷെ വാർത്ത കണ്ടിട്ടുണ്ടാകും, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ LBSലെ വുമൻസ് എഞ്ചിനീയറിംഗ് കോളേജിലെ പെൺകുട്ടികൾ അവർ നിർമ്മിച്ച ഉപഗ്രഹമാണ് വിസാറ്റ് ഇന്ന് ബഹിരാകാശത്തേക്ക് പോയിട്ടുള്ളത്. കേരളത്തിന്റെ ചരിത്രം ലോകത്തിന് തന്നെ പുതിയ അനുഭവം നൽകി. പെൺകുട്ടികൾ, വിദ്യാർത്ഥിനികൾ, എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ ഉപഗ്രഹം നിർമ്മിച്ച് ആ ഉപഗ്രഹം ബഹിരാകാശത്തേക്ക് പോയിരിക്കുന്നു. മലയാളിയും അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം.
കേരള സർവകലാശാല A++ grade നേടി. കൊച്ചി സർവകലാശാലയുടെ വൈസ് ചാൻസലർ ഇവിടെ ഇരിക്കുന്നുണ്ട്. കൊച്ചി സർവകലാശാല റാങ്കിങ്ങിൽ മെച്ചപ്പെടുത്തി. MG സർവകലാശാല ലോകത്തിൽ ആദ്യത്തെ 500 സർവകലാശാല ഒന്നായി ഇടം പിടിക്കാൻ കഴിഞ്ഞു. ഉന്നത വിദ്യാഭ്യാസവും വ്യവസായവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇപ്പൊ ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന്റെ ഭാഗമായി പുതിയ പുതിയ മുന്നേറ്റങ്ങൾ വ്യവസായ രംഗത്തും വരുന്നു, വിദ്യാഭ്യാസ മേഖലയിലും വരുന്നു. ഞാൻ എല്ലാ ഭാഗങ്ങളിലേക്ക് എടുക്കുന്നില്ല. ഇന്ന് നമുക്കൊന്നുകൂടി അഭിമാനിക്കാം. ബഹുമാനായ മുഖ്യമന്ത്രി രാവിലെ കെ സ്മാർട്ട് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എല്ലാ സേവനങ്ങളും വിരൽ തുമ്പിൽ. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട കെട്ടിട നമ്പറാകാം, വ്യവസായത്തിന് ലൈസൻസ് ആകാം, വിവാഹ സർട്ടിഫിക്കറ്റ് ആകാം, ജനന മരണ സർട്ടിഫിക്കറ്റ് ആകാം, എല്ലാം ഒരു മൊബൈലിൽ ആപ്ലിക്കേഷനിൽ കയറി ലഭിക്കാൻ കഴിയുന്ന ഇന്ത്യയിൽ ഏറ്റവും മികച്ച സംവിധാനം കെ സ്മാർട്ട് ഇന്ന് കേരളം ലോഞ്ച് ചെയ്തു. അപ്പൊ ഇവിടെ ഇന്ന് ആ മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ച് നോക്കിയാൽ അറിയാം, ഇത് കെട്ടിടം പണിയാവുന്ന സ്ഥലമാണോ, ഇവിടെ എത്ര നിലയുള്ള കെട്ടിടം പണിയാം എന്നുള്ളത് അറിഞ്ഞ് അപേക്ഷ കൊടുക്കാൻ കഴിയുന്ന അത്രയും അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ വേദിയിൽ മറ്റൊരു കൗതുകകരമായ കാര്യമുണ്ടായി. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത വേദിയിൽ ഞങ്ങൾ മന്ത്രിമാർ കേരളത്തിൽ IAS ഉദ്യോഗസ്ഥന്മാരെ കൂടാതെ കർണാടകയിലെ ഈ വകുപ്പിന്റെ ചുമതലയുള്ള IAS ഉദ്യോഗസ്ഥ പങ്കെടുത്തു. അവർ പങ്കെടുത്തത് കാഴ്ചക്കാരാകാനല്ല. കർണാടക ബാംഗ്ലൂർ കൂടി ചേരുന്ന സംസ്ഥാനമാണ്. ബാംഗ്ലൂരാണ് നമ്മുടെ IT-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി പൊതുവെ വാഴ്ത്തപ്പെടുന്നത്. ആ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ സംവിധാനത്തിന് കീഴിലുള്ള IAS ഉദ്യോഗസ്ഥ ഈ വേദിയിൽ വന്നത് കേരളവുമായി MOU ഒപ്പുവെക്കാനാണ്. ഈ കെ സ്മാർട്ട് കർണാടകയിൽ നടപ്പിലാക്കാൻ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അവരുടെ സെക്രട്ടറിയും നമ്മുടെ IAS ഉദ്യോഗസ്ഥനും MOU ഒപ്പുവെച്ച് കൈമാറി. ഇനി കെ സ്മാർട്ട് കേരളത്തിന്റെ പദ്ധതി കർണാടകയിലേക്ക് വരുന്നു. കർണാടകയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വലിയൊരു സംഘം കേരളത്തിലേക്ക് വന്നു. അവർ വന്നത് AI ക്യാമറകളുടെ പ്രവർത്തനം പഠിക്കാൻ. അവർക്കും ഇതേ സംവിധാനം അവിടെ നടപ്പിലാക്കണം കേൾക്കോനോട് ആവശ്യപ്പെട്ടു.
ചെന്നൈയിൽ പ്രളയമുണ്ടായില്ലേ? ആ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ എല്ലാ സംവിധാനങ്ങളെയും ഏകോപിപ്പിക്കുന്ന കൺട്രോൾ റൂം ഉണ്ടായിരുന്നു. ആ കൺട്രോൾ റൂം മുഖ്യമന്ത്രി സ്റ്റാലിൻ സന്ദർശിക്കുന്നത് വാർത്ത നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും. ആ കൺട്രോൾ റൂം അവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളതും അത് കൈകാര്യം ചെയ്യുന്നതും കേരളത്തിലെ കെൽട്രോണാണ്. അപ്പൊ ഇന്ത്യക്ക് പല കാര്യങ്ങളിലും മുൻപേ നടക്കുന്ന സംസ്ഥാനം, ഉന്നത വിദ്യാഭ്യാസത്തിലും വ്യവസായ മേഖലയിലും ഉള്ള കുറവുകൾ കൂടി പരിഹരിച്ച് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. വ്യവസായ മേഖലയിൽ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സംരംഭക വർഷം, ഒരു വർഷം 1 ലക്ഷം സംരംഭം, അത് നമുക്ക് നേരത്തെ നേടാൻ കഴിഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ വർഷം പൂർത്തീകരിക്കാൻ പോകുന്നു. ഈ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ 3 മാസം കൂടിയുണ്ട്. ഈ കാലയളവിനുള്ളിൽ 2 ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം 61,000 സംരംഭങ്ങൾ സ്ത്രീകൾ തുടങ്ങിയ സംരംഭങ്ങളാണ്. ഇപ്പൊ ചിലര് പറഞ്ഞു ഇത്രയും സംരംഭം തന്നെ തുടങ്ങിയിട്ടുണ്ടോ, അതുകൊണ്ട് എല്ലാം ജിയോ ടാഗ് ചെയ്തിരിക്കുകയാണ്. ഓരോ സംരംഭത്തിന്റെ ചിത്രങ്ങൾ സഹിതം ഒരു പൊതു പോർട്ടലിൽ ലഭ്യമാകുന്ന രൂപത്തിലേക്ക് അവിടെ പോയി ഫോട്ടോ എടുത്ത് അത് ജിയോ ടാഗ് ചെയ്ത് സംവിധാനമാക്കി മാറ്റി. 6 മാസത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ 16 സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകി. നാളെ രാവിലെ IBM-ന്റെ വൈസ് പ്രസിഡന്റ്, സീനിയർ വൈസ് president കേരളത്തിൽ വരുന്നുണ്ട്. IBM ഒരു വർഷം മുമ്പ് കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. 100 പേർക്ക് ഒരു വർഷത്തിനുള്ളിൽ തൊഴിൽ നൽകുന്ന സംവിധാനം എന്ന നിലയിലാണ് ആരംഭിച്ചതെങ്കിൽ ഇപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും 1800 പേർ ആ സ്ഥാപനത്തിൽ മലയാളി എഞ്ചിനീയർമാർ ജോലി ചെയ്യുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട IT കമ്പനികൾ, മെഡിക്കൽ ഡിവൈസ് കമ്പനികൾ ഇവയെല്ലാം കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. അപ്പോ നവകേരളം ഒരു വൈജ്ഞാനിക സമൂഹത്തെ ലക്ഷ്യം വയ്ക്കുന്നു. നവകേരളം വിജ്ഞാന അധിഷ്ഠിത സമ്പദ്ഘടനയെ ലക്ഷ്യം വയ്ക്കുന്നു. നവകേരളം വിജ്ഞാന അധിഷ്ഠിത വ്യവസായങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നു. അറിവിനെ അധിഷ്ഠിതമാക്കിയ വ്യവസായങ്ങൾ, അത് കാർഷിക മേഖലയിലാകാം, അതിന്റെ മൂല്യവർദ്ധിപ്പ് രംഗത്താകാം, ഇലക്ട്രോണിക്സ് രംഗത്താകാം, അല്ലെങ്കിൽ മറ്റ് IT രംഗത്താകാം. അങ്ങനെ അറിവ് അധിഷ്ഠിതമായ വ്യവസായങ്ങൾ, അതിന് ഈ നവകേരളം ലക്ഷ്യം വയ്ക്കുന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രിയും മന്ത്രിസഭാ അംഗങ്ങളും സഞ്ചരിക്കുന്ന വാഹനം, നമ്മുടെ ബസ് എത്തിക്കഴിഞ്ഞു.